പരമമായ തത്വത്തെ അറിയാനുള്ള ജിജ്ഞാസയാണ് മനുഷ്യജീവൻ്റെ പരമാർത്ഥമെന്ന് കഴിഞ്ഞ ശ്ലോകത്തിലായിട്ട് നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് പരമാത്മാവ് എന്ന് പറഞ്ഞാൽ പരമമായ സത്യം എന്താണ് എന്ന് ഇന്നത്തെ ശ്ലോകം നമുക്കായിട്ട് പറഞ്ഞു തരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് പ്രഥമസ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായത്തിലെ 11-ാമത്തെ ശ്ലോകമാണ്. ശ്ലോകം നോക്കാം. വദന്തി തത്വത്തവിതസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യതേ. ഒന്നുകൂടി നോക്കാം. വദന്തി തത്വത്തവിതസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യതേ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. തത്വവിദഃ യത് അദ്വയം ജ്ഞാനം തത്വം തദ് ബ്രഹ്മ ഇതി പരമാത്മാ ഇതി ഭഗവാൻ ഇതി ശബ്ദ്യത്തെ. ഒന്നുകൂടി അന്വയം നോക്കാം. തത്വവിദഃ യത് അദ്വയം ജ്ഞാനം തത്വം തദ് ബ്രഹ്മ ഇതി പരമാത്മാ ഇതി ഭഗവാൻ ഇതി ശബ്ദ്യത്തെ. ഇനി നമുക്ക് ശ്ലോകത്തിൻ്റെ പദങ്ങളായിട്ട് നോക്കാം. വദന്തി തത് തത്വവിദഃ തത്വം യത് ജ്ഞാനം അദ്വയം ബ്രഹ്മ ഇതി പരമാത്മാ ഇതി ഭഗവാൻ ഇതി ശബ്ദ്യത്തെ. ഒന്നുകൂടി നോക്കാം. വദന്തി തത് തത്വവിദഃ തത്വം യത് ജ്ഞാനം അദ്വയം ബ്രഹ്മ ഇതി പരമാത്മാ ഇതി ഭഗവാൻ ഇതി ശബ്ദ്യത്തെ. ഇനി നമുക്ക് ഈ പദങ്ങളുടെ അർത്ഥം നോക്കാം. വദന്തി പറയുന്നു, തത്വവിദഃ സത്യം അറിയുന്നവൻ, അറിയുന്നവര്, തത്വം യഥാർത്ഥമായ സത്യം, യത് ഏത്, ജ്ഞാനം ബോധം, അദ്വയം രണ്ടാമതില്ലാത്ത, ബ്രഹ്മേതി ബ്രഹ്മം എന്ന്, പരമാത്മേതി പരമാത്മാവ് എന്ന്, ഭഗവാൻ ഇതി ഭഗവാൻ എന്ന് ശബ്ദതയെ വിളിക്കപ്പെടുന്നു. അതാണ് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളുടെ അർത്ഥം. നമുക്കിതിനി ശ്ലോകത്തിൻ്റെ സാരം നോക്കാം. പരമമായ സത്യം അറിയുന്ന തത്വവിദ്വാൻമാർ പറയുന്നു, അദ്വിതീയമായ ഒരേ ഒരു പരമമായ സത്യം തന്നെയാണ് മൂന്ന് രീതികളിൽ വിളിക്കപ്പെടുന്നത്. പരമമായ സത്യത്തെ തന്നെയാണ് വ്യത്യസ്തമായ നാമങ്ങളിൽ വിളിക്കപ്പെടുന്നത് എന്ന് തത്വവിദ്വാൻമാർ പറയുന്നു. പരമമായ സത്യത്തെ തന്നെയാണ് ബ്രഹ്മ എന്ന് പറയുന്നത്, നിർഗുണമായ പരമതത്വമായിട്ട്. പരമാത്മാ എന്നും ആ പരമമായ സത്യത്തെ വിളിക്കുന്നു. എല്ലായിടത്തും വസിക്കുന്ന ആത്മസ്വരൂപമാണ് ഭഗവാൻ എന്നും ആ പരമമായ സത്യത്തെ വിളിക്കുന്നു. ഗുണസമ്പൂർണനായ വ്യക്തിരൂപമായിട്ട് തത്വം ഒന്നേ ഉള്ളൂ. അറിയുന്ന നിലയനുസരിച്ച് വ്യത്യസ്തമായ പേരുകളിൽ പറയുന്നു എന്ന് ഭാഗവതം നമ്മളോടായിട്ട് പറഞ്ഞു തരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണമെന്നും ഇത്തരം അറിവുകൾ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്തിടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ദിവസവും ഇവിടെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നോട്ടിഫിക്കേഷനായി വരുന്നതിന് വേണ്ടിയിട്ടാണ്. മുമ്പത്തെ വീഡിയോകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാ വീഡിയോകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഭാഗവത പഠനം എന്ന പേരിൽ പ്ലേലിസ്റ്റായിട്ട് നമ്മുടെ ചാനലിലുണ്ട്. അതിൽ കയറിയാൽ എല്ലാ വീഡിയോകളും കാണാൻ സാധിക്കുന്നതാണ്. അടുത്ത ശ്ലോകവുമായിട്ട് നമുക്കടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.